പത്തനാപുരം കരുത്തിക്കോട് പാലം യുഡിഎഫ് നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
അഴിമതി കാട്ടും അധികാരികളും, അഴിമതി കാട്ടും അധികാരികളും, അഴിമതി കാട്ടും അധികാരികളും, അഴിമതി കാട്ടും അധികാരികളും. എംഎൽഎ അത് എവിടെ പോയി? എംഎൽഎ അത് എവിടെ പോയി? എംഎൽഎ അത് എവിടെ പോയി? എംഎൽഎ എവിടെ പോയി? കാര്യമൊന്നും അറിഞ്ഞില്ലേ? കാര്യമൊന്നും.
ഗായത്രി പുഴയ്ക്ക് കുറുകെ കാവശ്ശേരി പത്തനാപുരം പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഇരുചക്രവാഹനങ്ങൾക്കും ചെറുവാഹനങ്ങൾക്കും കടന്നുപോകാൻ നിർമ്മിച്ച താൽക്കാലിക പാത തകർന്നത് പുനർനിർമ്മിച്ച് ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സമരം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ ഗായത്രിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതും താൽക്കാലിക പാത തകർന്നതും ഗതാഗത പ്രശ്നം രൂക്ഷമാക്കി. തരൂർ കുരുത്തിക്കോട് പാലം നിർമ്മിക്കുന്നതിന് മുന്നോടിയായി സജ്ജമാക്കിയ താൽക്കാലിക പാതയും വെള്ളത്തിൽ മുങ്ങിയതോടെ യാത്രാപ്രശ്നം രൂക്ഷമായി. പാതകളിൽ വെള്ളം കയറിയതോടെ പത്തനാപുരം കുരുത്തിക്കോട് പാതകളിലൂടെ ഗതാഗതം നിരോധിച്ചു. ഇതോടെ പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലായി. കാവശ്ശേരി യുഡിഎഫ് മണ്ഡലം ചെയർമാൻ പി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നിലവിലുള്ള സംവിധാനമൊന്നും ഇല്ലാതെ ഇപ്പോൾ ഇത് നമുക്കറിയാം, തോണിപ്പാടം പത്തനാപുരം മേഖല പൂർണ്ണമായിട്ട് ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഇത് വരുന്ന സമയത്ത് ഇവർക്ക് ഗതാഗതം ചെയ്യണമെങ്കിൽ ഇവർക്ക് എന്താണ് അത്തിപ്പറ്റ പാലം വഴി ആലത്തൂരിലേക്ക് വരണം. അപ്പോൾ ഏകദേശം 15 കിലോമീറ്ററോളം ചുറ്റി വേണം വരാൻ. അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇതൊരു ജനകീയമായിട്ടുള്ള സമരമാണ്, ജനകീയ പ്രക്ഷോഭമാണ് എന്നുള്ളത് നമ്മൾ, കാരണം ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ടാണ് ഇങ്ങനൊരു സമര പരിപാടി ആസൂത്രണം ചെയ്തത് തന്നെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട എംഎൽഎയോടും പഞ്ചായത്ത് പ്രസിഡന്റിനോടും അതുപോലെ PWD അധികൃതരോടും നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, അടിയന്തരമായിട്ട് ഇപ്പോൾ നിലവിൽ മഴ പെയ്തപ്പോൾ കാലവർഷം വരുന്ന സമയത്ത് നമുക്കറിയാം, അത് കൃത്യമായിട്ട് പണിയാത്തതുകൊണ്ടാണ്, ആ വെള്ളം കൃത്യമായിട്ട് പൈപ്പിലൂടെ പോകാത്തതുകൊണ്ടാണ് ആ പാലം പൊളിഞ്ഞത്. നമുക്കറിയാം, കാലവർഷം ഉണ്ടാവും, മഴ പെയ്യും, ഇഷ്ടംപോലെ വെള്ളം വരും എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു താൽക്കാലിക പാലമാണ് അവിടെ നിർമ്മിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ 2 ദിവസം മുമ്പാണ് അത് തകർന്നത്. അടിയന്തരമായിട്ട് അത് പുനഃസ്ഥാപിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട എംഎൽഎയോടും അതിന് ഒപ്പം നിന്നുകൊണ്ട് പഞ്ചായത്ത് കൂടി പ്രവർത്തിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉദയൻ കാവശ്ശേരി അധ്യക്ഷനായി. പത്തനാപുരത്ത് നിന്ന് നേതാക്കളും പ്രവർത്തകരും പ്രകടനവുമായി പാലത്തിലെത്തിയായിരുന്നു പ്രതിഷേധ സമരം. N Ravi, panchayat vice president Ushadevi Satheesan, panchayat member Vinsha Prajith, Ubaidulla S Ali, Jasmine Ashraf Pathanapuram തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.